ഹായ് പ്രിയമുള്ളവരെ, നമ്മൾ ത്രിതല പഞ്ചായത്തിലേക്ക് തെരഞ്ഞെടുത്ത ജനപ്രതിനിധികൾ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അവരുടെ അധികാരങ്ങൾ ഏറ്റെടുക്കുകയാണ്. ഇത് എന്റെ ഗ്രാമപഞ്ചായത്തായ ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ സത്യപ്രതിജ്ഞാ ചടങ്ങാണ്, അധികാരം ഏറ്റെടുക്കുന്ന ചടങ്ങാണ്. അപ്പോൾ എന്റെ പഞ്ചായത്തിൽ 21 വാർഡാണ്. 21 വാർഡിൽ നിന്നും ജനങ്ങൾ തിരഞ്ഞെടുത്ത, നമ്മൾ തിരഞ്ഞെടുത്ത ജനപ്രതിനിധികളാണ് ഇന്ന് അധികാരം ഏറ്റെടുക്കാൻ വേണ്ടി പോകുന്നത്. ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്ത് UDF ആണ് ഭരിക്കുന്നത്. കഴിഞ്ഞ തവണയും UDF ആണ്, ഈ തവണയും UDF ഭരണം നിലനിർത്തിക്കൊണ്ട് അധികാരം ഏറ്റെടുത്തിട്ടുണ്ട് ഭരണതലങ്ങളിൽ. അപ്പോൾ 21 മെമ്പർമാരും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുന്ന ചടങ്ങാണ്. ത്രിതല പഞ്ചായത്തിലേക്ക് തിരഞ്ഞെടുത്ത മെമ്പർമാരോട് സ്നേഹത്തോടു കൂടി നമുക്ക് പറയാനുള്ളത്, നിങ്ങളിൽ ഏൽപ്പിക്കപ്പെട്ട ഉത്തരവാദിത്വം സത്യസന്ധതയോടുകൂടി നാടിന്റെ വികസനത്തിന് വേണ്ടി, നാളെയുടെ നല്ല നാളേക്ക് വേണ്ടി, ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ടിയൊക്കെ ഉപയോഗപ്പെടുത്തി നമ്മുടെ ഗ്രാമങ്ങൾ ഗാന്ധിജി സ്വപ്നം കണ്ട ആ സ്വപ്ന യാഥാർത്ഥ്യത്തിലേക്ക് എത്താൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രവർത്തിക്കണമെന്നാണ് പറയാനുള്ളത്. അപ്പോൾ നമുക്ക് നമ്മുടെ പഞ്ചായത്തിലെ ഈ ചടങ്ങൊന്ന് കാണാം.
ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രേമരാജൻ പി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
ഒന്നാം വാർഡിൽ നിന്നും വിജയിച്ച അൻവർ സാദിഖ് പുളിയാളി സഹർഷം സ്വാഗതം ചെയ്യുന്നു. അൻവർ സാദിഖ് പുളിയാളി.
ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ
ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ ഒരംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട അൻവർ സാദിഖ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പിലാക്കുന്ന ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
KP.
Indian ഭരണഘടനയോട് യഥാർത്ഥ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും
നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട അബ്ദുൾ റഷീദ് സഹർഷം സ്വാഗതം ചെയ്യുന്നു. അബ്ദുൾ റഷീദ്.
എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സ്വാഗതം ചെയ്യുന്നു. സീന കെ.
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എന്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടെ എന്റെ
പ്രതീഷ് എം.
നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും മമതയോ വിദ്വേഷമോ കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തി.
സഹർഷം സ്വാഗതം ചെയ്യുന്നു മുജീബ് റഹ്മാൻ.
ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട അമ്പായത്തിങ്ങൽ മുജീബ് റഹ്മാൻ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണ പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഗീതാ മുകുന്ദൻ എന്ന ഞാൻ നിയമാനുസരണം കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ശ്രീമതി ഉഷ തോമസ് സ്വാഗതം ചെയ്യുന്നു. ഉഷ തോമസ്.
ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഉഷ തോമസ് എന്ന ഞാൻ നിയമാനുസരണം
10-ാം വാർഡ് അബ്ദുൾ റഫീഖ് സ്വാഗതം ചെയ്യുന്നു. അബ്ദുൾ റഫീഖ്.
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും.
സജ്നത്ത്.
കൂടാതെയും ഞാൻ എൻ്റെ ഔദ്യോഗിക കൃത്യങ്ങൾ യഥാവിധിയായും വിശ്വസ്തയോടും എൻ്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിൻ്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സ്വാഗതം ചെയ്യുന്നു ഹഫ്സത്ത്.
ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട ഹഫ്സ അൻഫസ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ യും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സ്വാഗതം ചെയ്യുന്നു സഫറിയ കെ.
കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡതയും നിലനിർത്തുമെന്നും ഭയാശങ്ക കൂടാതെയും.
14-ാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഹഫ്സത്ത് ബീവി സ്വാഗതം ചെയ്യുന്നു. ഹഫ്സത്ത് ബീവി.
ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും ഇന്ത്യയുടെ പരമാധികാരവും അഖണ്ഡത പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
15-ാം വാർഡിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട ഗിരിജ സ്വാഗതം ചെയ്യുന്നു. ഗിരിജ.
തിരഞ്ഞെടുക്കപ്പെട്ട ഗിരിജ എം എന്ന ഞാൻ നിയമാനുസൃതം നടപ്പിലാക്കിയ ഇന്ത്യൻ ഭരണഘടനയുടെ കഴിവ് പ്രയോജനപ്പെടുത്തി നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
രാജേഷ് സി.
ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട സി രാജേഷ് എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കുമെന്ന് ദൃഢപ്രതിജ്ഞ ചെയ്യുന്നു.
സ്വാഗതം ചെയ്യുന്നു അനിത പി.
അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അനിത സുനി എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും നിർവഹിക്കുമെന്ന് ഈശ്വരനാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സഹർഷം സ്വാഗതം ചെയ്യുന്നു ലസ്ന.
അനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ വിശ്വാസവും കൂറും പുലർത്തുമെന്നും യോടും എന്റെ പരമാവധി കഴിവ് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
താജുദ്ദീൻ സി. സഹർഷം സ്വാഗതം ചെയ്യുന്നു താജുദ്ദീൻ സി.
ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട താജുദ്ദീൻ ചെറുകാട് എന്ന ഞാൻ നിയമാനുസരണപ്പെടുത്തി നിർവഹിക്കുമെന്ന് അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സഹർഷം സ്വാഗതം ചെയ്യുന്നു മുഹമ്മദ് ഇക്ബാൽ.
ചേലേമ്പ്ര ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട മുഹമ്മദ് ഇക്ബാൽ പൈങ്ങോട്ടൂർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് പ്രയോജനപ്പെടുത്തിയും നിർവഹിക്കുമെന്നും അള്ളാഹുവിന്റെ നാമത്തിൽ സത്യപ്രതിജ്ഞ ചെയ്യുന്നു.
സഹർഷം സ്വാഗതം ചെയ്യുന്നു സക്കീന അസൈന.
ഗ്രാമപഞ്ചായത്തിലെ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട സെക്കീന അസൈനാർ എന്ന ഞാൻ നിയമാനുസരണം നടപ്പാക്കിയ ഇന്ത്യൻ ഭരണഘടനയോട് യഥാർത്ഥമായ.